കോടതി അത് സംബന്ധിച്ചിടത്തോളം പരിശോധിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അന്വേഷണം പുനന്വേഷണം നടത്താൻ കാരണമായ കാര്യങ്ങൾ എന്താണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട് ഇപ്പൊ ഞാൻ ഇതിന്റെ ഒരു കക്ഷിയായിട്ടുണ്ട് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പോലീസ് അന്വേഷണത്തിൽ കൊടുത്ത റിപ്പോർട്ട് അതിന്റെ ഭാഗമായി തിരുവല്ലയിലെ കോടതി എടുത്തിട്ടുള്ള തീരുമാനവും ആണല്ലോ കോടതി പരിശോധിച്ചു അപ്പൊ കൂടുതൽ അതിനകത്ത് അന്വേഷണം വേണമെന്ന് അന്വേഷിക്കുന്നു സ്വാഭാവികമായിട്ടും ഞാനുമായി ബന്ധപ്പെട്ട പ്രശ്നം നിലയിൽ എന്റെ ഭാഗം കൂടി നീതിയുടെ ഭാഗമായി കേൾക്കേണ്ടതായിരുന്നു കേൾക്കാതിരിക്കാനുള്ള അവകാശം കോടതി കൊണ്ട് കേൾക്കേണ്ടതായിരുന്നു അത്തരത്തിൽ കേൾക്കാത്ത

ശരിയായ തലത്തിൽ ആ റിപ്പോർട്ടിന് സാധു ഇരിക്കുന്ന ഡിസിഷൻ എടുത്തു അതിനുശേഷമാണ് ഹൈക്കോടതിയില് കേസ് സി ബി ഐ അന്വേഷിക്കണമെന്നൊരാൾ കേസിന്റെ മറ്റുള്ള കോടതി കൂടി കേസിന് ആധാരമായ പ്രശ്നങ്ങളെ നല്ല അന്വേഷണത്തെ സംബന്ധിച്ചാണ് കോടതി വന്നിട്ടുള്ളത് അപ്പോ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട കോടതി അന്വേഷിക്കാൻ പറഞ്ഞിട്ടുള്ള ഭാഗം ഏതാണ് എന്ന ഭാഗത്താണ് പോലീസ് അന്വേഷണത്തിൽ എന്തേലും കോടതി ഞാൻ അത് വായിച്ചിട്ടില്ല അടിസ്ഥാനത്ത് അന്വേഷിക്കുന്ന അന്വേഷിച്ച് വീട് റിപ്പോർട്ട് കൊടുക്കുമ്പോ വിഷയത്തിന്റെ ഫൈൻഡിങ്സിലേക്ക് പോകും പോകാത്തോളം കാലം സംബന്ധിച്ചിട്ട് വിഷയിപ്പില്ല അന്ന് ധാർമ്മികമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ രാജിവെച്ചു നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം അതായിരിക്കുമല്ലോ കളയാൻ ഉദ്ദേശിക്കും ആ ധാർമ്മികമായ ഉത്തരവാദിത്വം കഴിഞ്ഞു അതിനുശേഷം കോടതി വിധിയിൽ അടിസ്ഥാനത്തിൽ ഞാൻ തിരിച്ച് മന്ത്രിയായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ മന്ത്രിയായി തിരിച്ച് സതജ്ഞ ചെയ്തു ഞാൻ എന്റെ ജോലി ഇതിൽ ചെയ്തോണ്ടിരിക്കുന്നു എന്റെ പ്രസംഗത്തിന്റെ ഭാഗത്തേക്കുള്ള ഫൈറ്റിംഗ് ഇതുവരെ ആ പ്രസംഗത്തിനടുത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരു കോടതി പറഞ്ഞു ശരി അടുത്ത കോടതി പറഞ്ഞു തെറ്റ് ഇനി അതിന്റെ മുകളിൽ കോടതിയുണ്ട് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പരിശോധിച്ചിട്ട് എനിക്ക് പോലീസ് പോലീസ് നടത്തിയ ഒരു അതൊരു റിപ്പോർട്ടാണ് ആ വീഡിയോ ക്ലിപ്പുകൾ പരിശോധിച്ചിട്ടില്ല എനിക്ക് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ പോകേണ്ട കാര്യമില്ല അത് ഞാൻ നടത്തിയ പ്രസംഗത്തെ പറ്റി കൊടുത്ത പരാതി പ്രാഥമിക അന്വേഷണം നടത്തുന്നത് പോലീസാണ് അവര് നടത്തിയ അന്വേഷണം റിപ്പോർട്ട് അവര് കോടതി സബ്മിറ്റ് ചെയ്തു കോടതി ജീവനാധി എടുത്തു അത് ശരിയാണ് അതിനുമുകളിൽ ആ കോടതിയുടെ തീരുമാനം തെറ്റാണ് എന്ന് പറഞ്ഞിട്ടാണ് സിംഗിൾ ബെഞ്ചിലേക്ക് പോയത് ഹൈക്കോടതി ഹൈക്കോടതി അഭിപ്രായപ്പെടണം നടക്കുന്നത് കൂടുതൽ അന്വേഷണം ആവശ്യമാണ് അല്ലെങ്കിൽ അതിനകത്ത് അന്വേഷിക്കാത്ത ചില ഭാഗങ്ങളുണ്ട് അതുകൊണ്ട് അന്വേഷിക്കണം നാളെ കോടതി പറഞ്ഞത് അന്വേഷിക്കണം അന്വേഷിക്കട്ടെ ഞാനിപ്പതിനകത്ത് കക്ഷിയല്ലല്ലോ കാരണം ഞാൻ എന്റെ പ്രസംഗത്തിന്റെ വിഷയത്തെ കുറിച്ചല്ല ചർച്ച അന്വേഷണത്തെ കുറിച്ചാണ് ചർച്ച എന്റെ വിഷയത്തെ കുറിച്ച് അത് ഞാൻ കക്ഷിയാണ് സ്വാഭാവിക എന്റെ ഭാഗം കൂടി കേൾക്കേണ്ടതായിരുന്നു കേട്ടില്ല അത് കേൾക്കാത്തത് തെറ്റുമില്ല നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതിക്ക് അത്ര അധികാരമാണ് അപ്പൊ എനിക്ക് തുടർ നിയമങ്ങളോട് സ്വീകരിക്കാൻ നീ അവകാശമുണ്ട് നമ്മുടെ ജനാധിപത്യ ജുഡീഷ്യൽ സംവിധാനത്തിൽ അതിനുള്ള എല്ലാ അധികാരവും അവകാശം എനിക്കുള്ളൂ സ്വഭാവമായിട്ട് ഞാൻ ആ കാര്യം ഈ വിധിയുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് പഠിച്ചു മനസ്സിലാക്കി വക്കീലന്മാരോട് ആലോചിച്ചു സ്വീകരിക്കും അതെല്ലാം അത് വായിച്ച് മനസ്സിലാക്കിക്കാൻ പറ്റത്തില്ല എന്താ ചെയ്യേണ്ടത് ഇപ്പൊ കോടതി പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റത്തില്ല കോടതി അംഗീകരിക്കും അംഗീകരിച്ചുകൊണ്ട് തന്നെ നിയമപരമായ എന്റെ ഭാവം തുടർന്ന് ഒരു കോടതിയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ കോടതി ഞാനത് മനസ്സിലാക്കി പഠിച്ചിട്ട് എനിക്ക് ചെയ്യാൻ കോടതി ഞാൻ ഒരു കോടതി ഞാൻ കോടതി അതെ അതെ അതോ ബെഞ്ചല്ലേ പറഞ്ഞത് അത് പറയട്ടെ ഇനിയിപ്പോ അപ്പീലും പറ്റില്ല അപ്പീൽ കോടതി അപ്പൊ അതിൽ എന്താണെന്നുള്ളത് പഠിച്ചിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ ഇപ്പൊ ഇത് അന്തിമ വിധി എന്ന് പറയല്ലോ അന്വേഷണം തുടർന്ന് നടത്തണമെന്നല്ലേ പറഞ്ഞല്ലോ അതിനെന്തോ നിങ്ങൾ ഇത്ര വിഷമിക്കേണ്ട കാര്യം അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്തെങ്കിലും തീരുമാനം ഉണ്ടാവുമോ ഒരു തീരുമാനമില്ല അപ്പൊ മന്ത്രിയായിരുന്നു എന്റെ ജോലി